Hello guys, welcome back to my YouTube channel. അപ്പം ഞണ്ട് റോസ്റ്റിന്റെ രുചിയിലുള്ള ഒരു ഉണക്കച്ചെമ്മീൻ റോസ്റ്റ് ആയാലോ? പൊളിക്കൂലേ? അപ്പം നമുക്ക് റെസിപ്പി പരിചയപ്പെട്ടാലോ? ആദ്യം തന്നെ നമ്മുടെ ധാരായ ഉണക്കച്ചെമ്മീനെ ഒരു ചട്ടിയിലിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. അത് മാറ്റി വെച്ചതിന് ശേഷം അതേ ചട്ടിയിൽ തന്നെ എണ്ണയൊഴിച്ച് നീളത്തിലരിഞ്ഞ സവാള ഒന്ന് വാടി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കണം നിർബന്ധമില്ല, ഇളക്കാണ്ട് വെച്ചാലും വാടി വരും. അതിനുശേഷം അതിലേക്ക് ഇടുന്നത് ഒരു 3 ചെറിയ സൈസ് തക്കാളിയാണ്. പിന്നെ അതൊന്ന് വേകുന്ന വരെ, ഒന്ന് വെന്ത് വരുന്നത് വരെ വെക്കുക. പിന്നെ നമുക്ക് അതിലേക്ക് മസാല ചേർക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല അല്ലെങ്കിൽ മീറ്റ് മസാല. അതിട്ടിട്ട് അതിന്റെ ഒരു പച്ചമണം മാറി വരുന്നത് വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു 30 സെക്കൻഡ് ഇളക്കിയാൽ അതിന്റെ പച്ചമണം മാറി കിട്ടും. അതിനുശേഷം പിന്നെ നമ്മൾ അതിൽ ചേർക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഞാൻ ഈ മൂന്നെണ്ണേ എടുത്തിട്ടുള്ളൂ. അത് പേസ്റ്റ് ആക്കിയിട്ട്, അതായത് ഒന്ന് ചതച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. പക്ഷെ നിങ്ങൾക്ക് അതിന്റെ കൂടെ മല്ലിച്ചപ്പും പുതിന ഇലയും വേണമെങ്കിൽ ഇടാം, കുറച്ചും കൂടി ടേസ്റ്റ് കൂട്ടും അത്. അപ്പൊ അതിട്ടതിന് ശേഷം അതിന്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒരു 30 സെക്കൻഡ് തന്നെ അതും ഒന്ന് ഇളക്കി കൊടുത്താൽ അതിന്റെ ഒരു പച്ചമണം മാറി കിട്ടും. പിന്നെ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച ഉണക്കച്ചെമ്മീൻ അതിലേക്ക് ഇട്ട് അതൊരു 1 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. വെള്ളമൊന്നും ചേർക്കാണ്ട്, റോസ്റ്റ് ആണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ വെള്ളമൊന്നും ചേർക്കാണ്ട് 1 മിനിറ്റ് കുക്ക് ചെയ്തെടുത്ത് നമ്മൾ അതിലേക്ക് മല്ലിച്ചപ്പോ കറിവേപ്പിലയോ ഇട്ടാൽ നമ്മുടെ സൂപ്പർ ഉണക്കച്ചെമ്മീൻ റോസ്റ്റ് റെഡി.